ഗുരുജനങ്ങൾക്കും ജ്യോതിഷ താന്ത്രിക മാന്ത്രിക ആചാര്യ ഗുരുക്കന്മാർക്കും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ശ്രീ മൂകാംബിക അമൃതവിഷൻ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീ മൂകാംബിക മഠം അജയ് സുരേന്ദ്രൻ പോറ്റി. ഈ വർഷം, അതായത് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടമാസം മുപ്പത്തി ഒന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാലാം തീയതി വ്യാഴഗ്രഹം ഇടവൻ രാശി വിട്ട് മിഥുനൻ രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് മെയ് മാസം പതിനെട്ടാം തീയതി രാഹു കേതുക്കളും രാശി വിട്ട് മാറിയിരിക്കുകയാണ്. രാഹു മീനൻ രാശി വിട്ട് കുംഭൻ രാശിയിലേക്കും കേതു കന്നി രാശി വിട്ട് ചിങ്ങൻ രാശിയിലേക്കുമാണ് പ്രവേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മേടൻ രാശിക്കൂറ് മുതൽ മീനരാശിക്കൂറ് വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽപ്പെട്ട വ്യക്തികൾക്കൊക്കെ എന്തൊക്കെയാണ് ഈ വ്യാഴമാറ്റം കൊണ്ടും രാഹുകേതുക്കളുടെ മാറ്റം കൊണ്ടും ഉണ്ടാകുന്ന ഫലങ്ങൾ എന്ന് നമുക്കൊന്ന് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതിൻ്റെ നോട്ടിഫിക്കേഷൻ ബട്ടണായ ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുകയും വേണം. കാരണം ഈ വർഷങ്ങളിൽ ഈ ഓരോ മാസങ്ങളിൽ തന്നെ ഓരോ ഗ്രഹങ്ങൾ മാറുന്നതനുസരിച്ച് ഈ ഫലങ്ങൾക്കൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. നല്ല ഫലങ്ങൾ ചെയ്യുന്നത് ചിലപ്പോൾ അത് തന്നെ ദോഷങ്ങളാകാം, ദോഷഫലങ്ങൾ ചെയ്യുന്നത് ചിലപ്പോൾ നല്ല ഫലങ്ങളെയൊക്കെ ചെയ്യാം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓരോ വീഡിയോസും ഞാൻ മാസത്തിലൊക്കെ പരമാവധി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ അതൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യേണ്ടുന്നതാണ്. അതുപോലെ തന്നെ വിലയേറിയ കമൻറ്റുകളൊക്കെ അറിയിക്കുകയും ലൈക്ക് ചെയ്യുകയും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റു സുഹൃത്തുക്കൾക്കും ബന്ധുമിത്രാദികൾക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്യുന്നതും വളരെ ഉപകാരപ്രദമായിരിക്കും. എന്തൊക്കെയായാലും തുലാക്കൂറുകാർക്ക് എന്താണ് ഫലം എന്ന് നമുക്കൊന്ന് നോക്കാം. ചിത്തിരയുടെ അവസാന പകുതിയും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യ മുക്കാൽ പാദവും ചേർന്ന തുലാക്കൂറുകാർക്ക് അവരുടെ ഒൻപതാം ഭാവത്തിൽ വ്യാഴവും അഞ്ചാം ഭാവത്തിലേക്ക് രാഹുവും പതിനൊന്നാം ഭാവത്തിൽ കേതുവും സഞ്ചരിക്കുന്ന ഒരു സമയമാണ്. ഒൻപതാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നത് വളരെ നല്ലതൊക്കെ തന്നെയാണ്. ധനലാഭവും ഭാര്യാസുഖവും പുത്രലാഭവും പൂർവികമായിട്ടുള്ള പരദേവതാ അനുഗ്രഹങ്ങളുമൊക്കെ ഉണ്ടാകുന്നൊരു നല്ലൊരു കാലമാണ് വ്യാഴം ഒമ്പതിൽ നിൽക്കുന്നത്. പക്ഷെ ഇവിടെ അതിൻ്റെ പത്താം ഭാവത്തിൽ നിൽക്കുന്ന ശനി ഈ ഗുണങ്ങൾക്കൊക്കെ ദോഷമുണ്ടാക്കുവാനാണ് സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ വ്യാഴൻ്റെ ഫലം കൃത്യമായിട്ട് ഗുണഫലം ഉണ്ടാകണമെന്ന് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ രാഹു അഞ്ചിൽ നിൽക്കുന്നത് അതും നല്ലതല്ല. പുത്രനാശം, വിചാരിക്കുന്ന പല കാര്യങ്ങളും നടക്കാതെ വരിക, എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങളുണ്ടാവുക, ഇതൊക്കെ തന്നെയാണ് അഞ്ചിൽ നിൽക്കുന്ന രാഹുവിനെ കൊണ്ട് പറയാനുള്ളത്. ഇവിടെ ഗുണം ചെയ്യുന്നത് കേതു പതിനൊന്നിൽ നിൽക്കുന്നതാണ്. ഇപ്പം ഏതൊരു ഗ്രഹം പതിനൊന്നാം ഭാവത്തിൽ നിന്നാലും ഗുണം തന്നെയാണ് പറയുക. കേതു പതിനൊന്നിൽ നിൽക്കുന്നത് കൊണ്ട് വളരെ ധനലാഭം ഉണ്ടാകുന്നതിനും സർവ അഭിഷ്ടസിദ്ധി ഉണ്ടാകുന്നതിനും പ്രതാപാധിക്യവും ഉത്കൃഷ്ടതയും ഒക്കെയാണ് ഫലം പറയുന്നത്. എന്തായാലും നല്ലൊരു കാര്യമാണ് കേതു പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് സർവാഭിഷ്ട സിദ്ധിയൊക്കെ ഉണ്ടാകും, ധനലാഭമൊക്കെ ഉണ്ടാകും, നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുവാനും സാധ്യതയുണ്ട്. ആ ഒരു ഗുണം മാത്രം ആണ് ഈ ഒരു വർഷം വ്യാഴവും രാഹുകേതുക്കളുടെ മാറ്റം കൊണ്ടുമൊക്കെ ഉണ്ടാകുന്നൊരു ഫലം. എന്തായാലും വ്യാഴം ഒൻപതിലാണ് നിൽക്കുന്നത്. ഭാഗ്യം, ധർമ്മം, ദയ, പുണ്യം, തപസ്, ഗുരു, അച്ഛൻ. അപ്പം ഭാഗ്യദായകമാണ്, പൂർവ്വപുണ്യസ്ഥാനമാണ്. നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി മഹാവിഷ്ണു ഭഗവാനോട് പ്രാർത്ഥിക്കുക, തപസ് എന്നൊക്കെ പറയുന്നത് പോലെ കുറച്ച് ഈ വ്യാഴൻ്റെ ഫലം നമുക്ക് കിട്ടുന്നതിന് വേണ്ടി നല്ല രീതിയിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ ശനി ആറാം ഭാവത്തിലാണ്. അതുകൊണ്ട് ആറിൽ നിൽക്കുന്ന ശനിയെ കൊണ്ടൊന്നും വലിയ ഗുണങ്ങളൊന്നും ഉണ്ടാവില്ല. വ്യാഴം നിൽക്കുന്ന രാശിയുടെ പത്താം ഭാവത്തിൽ നിൽക്കുന്ന ശനി ആയതുകൊണ്ടാണ് വ്യാഴൻ്റെ ഫലത്തെ കുറയ്ക്കുന്നത്. അതുകൊണ്ട് ശനിപ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും വളരെ ഉത്തമമാണ്. ശനിയാഴ്ച ദിവസം ശാസ്താവിന് നീരാഞ്ജനമൊക്കെ നടത്തുക, ശനീശ്വര പൂജകൾക്കൊക്കെ പങ്കെടുക്കുക, നവഗ്രഹ ക്ഷേത്രങ്ങളിലൊക്കെ പോയി ശനീശ്വരന് പ്രത്യേകം പൂജകളൊക്കെ കൊടുക്കുന്നതും ഒക്കെ വളരെ നല്ലതാണ്. എന്തായാലും സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുക. പത്മനാഭസ്വാമി ക്ഷേത്രം പോലുള്ള അനന്തശായി ഭാവത്തിൽ കഴി കിടക്കുന്ന മഹാവിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുക. പാൽപ്പായസം, തുളസിമാല, സർവകാര്യ സിദ്ധിക്ക് വേണ്ടിയിട്ടും സർവാഭിഷ്ട സിദ്ധിക്ക് വേണ്ടിയിട്ട് രാജഗോപാല മന്ത്രാർച്ചന നടത്തി പ്രാർത്ഥിക്കുന്നതും നെയ്വിളക്ക് കത്തിക്കുന്നതും പാൽപ്പായസം വഴിപാട് കൊടുത്ത് തുളസിമാല സമർപ്പിക്കുന്നതുമൊക്കെ വളരെ നല്ലതാണ്. മാത്രവുമല്ല, പൂർവ്വപുണ്യ പരദേവതാ ക്ഷേത്രങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. പരദേവത അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടാകും. എന്തൊക്കെയായാലും തുലാക്കൂറുകാർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.